Hello, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെ വിശേഷങ്ങൾ? സുഖമാണോ? അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. എല്ലാവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പടച്ചോൻ തരട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ഞങ്ങളെ എല്ലാവരും മുറാദുകളും പടച്ചോൻ റബ്ബ് സ്വീകരിക്കട്ടെ ഇൻഷാ allha. ഇന്നത്തെ ഒരു വീഡിയോ നമുക്കെല്ലാവർക്കും മനസ്സിൽ ആവശ്യങ്ങൾ നിറവേറാണ്ടല്ലേ? എന്താവശ്യം നിറവേറാൻ ഒരു അടിപൊളി ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളിത് പതിവാക്കിക്കോ ഇൻഷാ allha. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ ഒരു ആവശ്യം, അത് നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിറവേറി കിട്ടും ഇൻഷാ allha. നിങ്ങൾ എന്താണോ മനസ്സിലാഗ്രഹിക്കുന്നത് അത് നടത്തി കിട്ടും. സൂറത്തുൽ യാസിനെ അമ്പത്തെട്ടാമത്തെ വചനമായ സലാമും ഖൗലൻ റബ്ബി റഹീം എന്ന് പറഞ്ഞ ആയത്ത് നിങ്ങൾ ആരുമില്ലാത്ത സ്ഥലത്ത് വെച്ച് നൂറ്റി ഇരുപത്തിയെട്ട് തവണ ആരുമില്ലാത്ത സ്ഥലത്ത് വെച്ച് ശുദ്ധ മനസ്സോടെ മനസ്സിലൊരു ഇതുമില്ലാതെ നൂറ്റി ഇരുപത്തിയെട്ട് തവണ ചൊല്ലി, അത് ചൊല്ലിയതിന് ശേഷം നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഉദ്ദേശം, ഹലാലായ ഉദ്ദേശം, അത് നടത്തി തരാൻ വേണ്ടി അള്ളാഹുവിനോട് dua ചെയ്യുക. ഇത് മാത്രം ചൊല്ലിക്കൊണ്ട് കാര്യമില്ല കേട്ടോ, നിസ്കാരവും വേണം ഇൻഷാ allha. നിങ്ങൾ ചൊല്ലിക്കോ, തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ മനസ്സിലാഗ്രഹിക്കുന്നത് അത് നടത്തി കിട്ടട്ടെ ഇൻഷാ allha. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഹലാലായ മുറാദുകളും ഇൻഷാ allha നടന്ന് കിട്ടട്ടെ. വീണ്ടും.